നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം, മുൻപത്തെ വീഡിയോസിലൊക്കെ കമൻ്റായിട്ടും അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ ചിലരൊക്കെ മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിക്കുന്നത്, നിങ്ങൾ നോട്ടിഫിക്കേഷൻ്റെ പേജ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മുകളിലായിട്ട് നോ ആക്റ്റീവ് നോട്ടിഫിക്കേഷൻസ് എന്ന് പറഞ്ഞിട്ടാണ് കാണുന്നത്. യാതൊരു നോട്ടിഫിക്കേഷൻസും അവർക്ക് അപ്ലൈ ചെയ്യാനുള്ള നോട്ടിഫിക്കേഷനൊന്നും കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല എന്ന് പലരും പറയുന്നുണ്ട്. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇത് എററോ കാര്യങ്ങളോ ഒന്നുമല്ല, മിസ്റ്റേക്കോ കാര്യങ്ങളോ ഒന്നുമല്ല. നിലവിലിപ്പോൾ ഒരു നോട്ടിഫിക്കേഷനും ആക്റ്റീവായിട്ട് നമ്മുടെ പ്രൊഫൈലിൽ വന്നിട്ടില്ല. ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനായിരുന്നു ഏതാണ്ട് മുന്നൂറോളം നോട്ടിഫിക്കേഷൻ്റെ അവസാന തീയതിയായിട്ട് വന്നത്. ആ നോട്ടിഫിക്കേഷൻ്റെയൊക്കെ അവസാന തീയതി കഴിഞ്ഞതുകൊണ്ട് നിലവിലിപ്പോൾ പുതിയതായിട്ടുള്ള നോട്ടിഫിക്കേഷനൊന്നും വരാത്തത് കൊണ്ടാണ് ഇങ്ങനെ നോ ആക്റ്റീവ് നോട്ടിഫിക്കേഷൻസ് കാണിക്കുന്നത്. അത് മറ്റ് മിസ്റ്റേക്കോ കാര്യങ്ങളൊന്നുമല്ല, നിങ്ങൾ പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്നൊരു വീഡിയോ ചെയ്തത്. അപ്പം എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജൊക്കെ ആണെങ്കിൽ നിങ്ങൾ റിപ്ലൈ റിപ്ലൈ തരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.